നമസ്കാരം, സമഗ്രയിലേക്ക് സ്വാഗതം. ബേപ്പൂരിൽ പി.വി. അൻവർ യുഡിഎഫ് സ്ഥാനാർത്ഥിയാകുന്നതിൽ തങ്ങൾക്ക് പ്രശ്നമില്ലെന്ന് സിപിഎം സംസ്ഥാന സെക്രട്ടറി എം.വി. ഗോവിന്ദൻ മാസ്റ്റർ. എൽഡിഎഫ് വികസന മുന്നേറ്റ ജാഥയുടെ ഭാഗമായി വാർത്താ സമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
പി.വി. അൻവർ യുഡിഎഫിനൊപ്പമാണ്. ബേപ്പൂരിൽ ആരെ സ്ഥാനാർത്ഥിയായി നിർത്തിയാലും ഞങ്ങൾക്ക് പ്രശ്നമില്ല. അൻവറിന്റെ കാര്യത്തിൽ അഭിപ്രായം പറയേണ്ട കാര്യമില്ലെന്നും എം.വി. ഗോവിന്ദൻ മാസ്റ്റർ പറഞ്ഞു.
കേന്ദ്ര ഗവൺമെന്റിന്റെ കേരള വിരുദ്ധ നിലപാടിനെതിരായിട്ട് പ്രമേയം അവതരിപ്പിക്കാൻ ഇന്ന് കേരള ഗവൺമെന്റ് തീരുമാനിച്ച പശ്ചാത്തലം, മന്ത്രിസഭ അതിന്റെ ഭാഗമായിട്ട് തീരുമാനമെടുത്ത പശ്ചാത്തലത്തിൽ മുഖ്യമന്ത്രി ആ കാര്യം സഭയിൽ പറയാൻ പോകുമ്പോൾ ഇന്നും അവർ ബഹിഷ്കരിച്ചു പോകും. അവർക്ക് കേന്ദ്രത്തിനെതിരായിട്ട് മിണ്ടാൻ ധൈര്യമില്ല. അതാണ് കാര്യം. ഈ കേന്ദ്രത്തിനെതിരായിട്ട് ഒരു അക്ഷരം പറയാൻ ധൈര്യമില്ലാതെ ഇതുപോലെ ഒരു പ്രതിപക്ഷം, കേരളത്തിന്റെ താല്പര്യം സംരക്ഷിക്കാൻ തയ്യാറില്ലാത്ത ഒരു പ്രതിപക്ഷം, കേരളത്തിന്റെ വികസനത്തെ പറ്റി മിണ്ടാൻ ഞങ്ങൾ ഇല്ല എന്ന് പരസ്യമായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു പ്രതിപക്ഷം, ലോകത്തുള്ള ഒരു പ്രതിപക്ഷം ക്രിയാത്മകമായ ജനാധിപത്യപരമായ രീതിയിലേ കൈകാര്യം ചെയ്യേണ്ടത്. എല്ലാ പ്രതിപക്ഷം ലോകത്ത് എവിടെയായാലും പ്രതിപക്ഷത്തിന്റെ ചെയ്യുക. ഇവിടെ ഒരു വികസന പ്രവർത്തനത്തെയും പറ്റി മിണ്ടിക്കൂടാ, ഒരു വികസന പ്രവർത്തനവും ഞങ്ങൾ അനുവദിക്കില്ല എന്ന് പരസ്യമായിട്ട് നിലപാട് സ്വീകരിക്കണം അവർ. അതാണ്.
യുഡിഎഫ് സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിലേക്ക് കടന്നിരിക്കുകയാണ്. ബേപ്പൂരിൽ പി.വി. അൻവർ, എൽഡിഎഫിന്റെ മുൻ എംഎൽഎ ആയിരുന്നു, സ്ഥാനാർത്ഥിയാവെന്നാണ് പറയുന്നത്.
അതിന്ന് ഞാൻ രാവിലെ വരുമ്പോൾ വാർത്ത കേട്ടു. ആദ്യം അവർ പറഞ്ഞത് ഞങ്ങൾ ആദ്യം സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കുമെന്നാണ്. ഇന്നിപ്പോൾ വരുന്ന വാർത്ത ഞങ്ങൾ സ്ഥാനാർത്ഥികളെ ഇപ്പോൾ പ്രഖ്യാപിക്കുന്നില്ല എന്നാണ്.
വി.ഡി. സതീശന്റെ ശരീരഭാഷ പോലും നിയന്ത്രിക്കുന്നത് കനകോലുവാണ്. കേന്ദ്ര ബഡ്ജറ്റിനെതിരെ നിയമസഭയിൽ ചർച്ച ചെയ്യാൻ മുഖ്യമന്ത്രിയും ഭരണപക്ഷവും തയ്യാറായപ്പോൾ ബഹിഷ്കരിച്ചുകൊണ്ട് ഒളിച്ചോടുകയാണ് പ്രതിപക്ഷം ചെയ്തതെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി. അവർ കേന്ദ്ര സർക്കാരിനെതിരെ സമരം ചെയ്യാൻ തയ്യാറാവില്ല. ശബരിമല സ്വർണ്ണക്കൊള്ളയെക്കുറിച്ചും സഭയിൽ ചർച്ച ചെയ്യാൻ നോട്ടീസ് നൽകാൻ അവർ ഇതുവരെ തയ്യാറായിട്ടില്ല. അതീവ സുരക്ഷാ സംവിധാനമുള്ള സോണിയാഗാന്ധിയെ യുഡിഎഫ് കൺവീനർക്കും എംപിക്കുമൊപ്പം ശബരിമല സ്വർണ്ണക്കൊള്ളക്കേസിലെ പ്രതി എങ്ങനെ കണ്ടുവെന്ന ചോദ്യത്തിന് കോൺഗ്രസ് ഇതുവരെ മറുപടി പറഞ്ഞില്ലെന്നും വി ഗോവിന്ദൻ മാസ്റ്റർ മട്ടന്നൂരിൽ പറഞ്ഞു. Samagra News, Mattannur.